ഹലോ ഫ്രണ്ട്സ്, Dilu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഐഷുമോളെ പപ്പാക്ക് ചോറ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാട്ടോ. പപ്പ പണിക്ക് പോയതാണ്. അപ്പോൾ ഉച്ചക്കേക്കുള്ള ചോറ് ഞങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോയതാട്ടോ. ഇവിടെയാണ് ഇപ്പം പണിയെടുക്കുന്ന സ്ഥലം. അപ്പോൾ ഉപ്പപ്പാനെ വെയിറ്റ് ചെയ്ത് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ് ഇവിടെയൊക്കെ. ഇതിന് ചുറ്റും കാടാട്ടോ. ഇവിടെ കാണുമ്പോൾ നമുക്ക് പേടിയാവും. ഇങ്ങനെ പണ്ടൊക്കെ ആന ഇടയ്ക്കിടയ്ക്ക് ആന വരലുണ്ടെന്നൊക്കെ പറയലുണ്ട്. ഇത് ഇപ്പപ്പാക്കുള്ള ചോറും വെള്ളമൊക്കെയാണ്. ഇതാ ഇപ്പച്ചി മോളും ഇതാ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കൊടുത്ത് വരികയാണ്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിൻ്റെ അവിടെ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുക്കാൻ വെച്ചെങ്ങാണ്ട് കുറച്ചിങ്ങോട്ട് വന്നതാണ് കേട്ടോ. നല്ല ഇല്ലിക്കൊണ്ട് മുളൻ്റെ നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാം, കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് ഇങ്ങോട്ട് വന്നതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ ആനയൊക്കെ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആനയൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉള്ളോട്ട് പോകാൻ പേടിയായിട്ട് അധികം അങ്ങോട്ട് പോയിട്ടില്ല. ഇവിടെ നല്ലൊരു മുളം കൊണ്ടുള്ള പാലൊക്കെ ഉണ്ട് ചെറിയ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഞങ്ങൾ അധികം അങ്ങോട്ടൊന്നും പോയിട്ടില്ല, കുറച്ച് ഇവിടെ അടുത്തന്നെ നിന്ന്. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുറേ ആൾക്കാർ കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞങ്ങളൊന്ന് കടയിൽ പോയിട്ട് പോകാമെന്ന് വിചാരിച്ച് മോൾക്ക് കുറച്ച് പാമ്പേഴ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഈങ്ങാപ്പുഴയിൽ ഞങ്ങളിങ്ങനെ എപ്പോഴും ഓർഡർ ചെയ്യലാണ് ഓരോ മാസം കൂടുമ്പോൾ. അപ്പോൾ ഞാൻ അവിടെ വാങ്ങിയത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ മറന്നുപോയി, കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് പോകുന്ന വരെയുള്ളേക്കുള്ള കുറച്ച് പാമ്പേഴ്സ് വാങ്ങി വെച്ചതാണ്. എന്നാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വാങ്ങണ്ടല്ലോ. അങ്ങനെ കുറച്ച് പാമ്പേഴ്സൊക്കെ വാങ്ങി, കുറച്ച് മുട്ടായി ഫ്രൂട്ടിയൊക്കെ വാങ്ങിട്ടോ. ഈ മുട്ടായി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാരും തിന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഈത്തപ്പഴം കടലൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് വാങ്ങി. അങ്ങനെ ഞങ്ങൾ മുട്ടായി ഇതൊക്കെ വാങ്ങി വീട്ടിലെത്തിട്ടോ. ഇതാ ഫ്രൂട്ടിയും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി കരയുന്നുണ്ട്. ഇതാ അങ്ങനെ മുട്ടായി ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈത്തപ്പഴം.